താരസംഘടന അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് വിവാദമാകുന്നു. തെരഞ്ഞെടുപ്പിനായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പ്രമുഖരെ വെട്ടിനിരത്തിയതായി പരാതി. ഓഗസ്റ്റ് 15-നാണ് സംഘടനയുടെ തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ടാണ് പുതിയ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതിൽ നിന്ന് ഉലകനായകൻ കമൽഹാസൻ അടക്കം 3 പേരുടെ പേരുകൾ വെട്ടിനിരത്തി. പകരം യാതൊരു അധികാരവുമില്ലാതിരുന്ന അഡ്ഹോക് കമ്മിറ്റി നിയമവിരുദ്ധമായി 2 പേർക്ക് അംഗത്വം നൽകി. സംഭവത്തിൽ അമ്മയിലെ ഭാരവാഹികളിൽ ചിലർ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. ഐ എം. വിജയൻ, സതീഷ് സത്യൻ എന്നിവരുടെ പേരുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 2018-21 കാലയളവിൽ നിലവിൽ വന്ന ഭരണസമിതിയാണ് കമൽഹാസനും വിജയനും സതീഷ് സത്യനും മെമ്പർഷിപ്പ് നൽകിയത്. കമൽഹാസന് അംഗത്വം നൽകുന്നതിൻ്റെ ചിത്രങ്ങൾ സംഘടനാ നേതാക്കൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ ജനറൽ ബോഡിയിൽ ഐ എം. വിജയനും സതീഷ് സത്യനും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമ്മ ഭാരവാഹികളോടൊപ്പമുള്ള ഗ്രൂപ്പ് ഫോട്ടോയിലും ഇവരുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ഈ 3 പേരുകളും ഒഴിവാക്കി. നിലവിൽ അഡ്ഹോക് കമ്മിറ്റിയാണ് അമ്മയുടെ ഭരണം നിയന്ത്രിക്കുന്നത്. ആ കമ്മിറ്റിക്ക് കാര്യമായ അധികാരങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ഈ വർഷം പുതുതായി 3 പേർക്ക് അംഗത്വം നൽകുകയും ചെയ്തു. യാതൊരു അധികാരവും ഇല്ലെന്നിരിക്കെ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇത്തരത്തിൽ മെമ്പർഷിപ്പ് നൽകിയത് നിയമവിരുദ്ധമാണെന്നാണ് അമ്മയിലെ ചില അംഗങ്ങൾ പറയുന്നത്. ഇതിനെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണവർ. അതേസമയം താരസംഘടനയായ അമ്മയിലേക്കുള്ള ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മത്സരമാണ് നടക്കാൻ പോകുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 25 വർഷത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2000 മുതൽ അമ്മയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം ഉണ്ടായിരുന്നില്ല. സമവായത്തിലൂടെയായിരുന്നു പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരുന്നത്. ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങളുടെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിൽ താരസംഘടനയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഓഗസ്റ്റ് 5-നാണ് മത്സരം. സംഘടനയിൽ 506 അംഗങ്ങളാണുള്ളത്. ഇവർക്കെല്ലാവർക്കും വോട്ടവകാശമുണ്ട്. പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ 17 അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കേണ്ടത്. പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ 17 അംഗ കമ്മിറ്റിയെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. ഒരു പ്രസിഡന്റിനെയും 2 വൈസ് പ്രസിഡന്റുമാരെയും ഒരു ജനറൽ സെക്രട്ടറിയെയും ഒരു ജോയിൻറ്റ് സെക്രട്ടറിയെയും ഒരു ട്രഷററെയും അതിൽ നിന്ന് തെരഞ്ഞെടുക്കും. ബാക്കി 11 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി ചേർന്നതാണ് അമ്മയുടെ ഭരണസമിതി. 1994-ലാണ് താരസംഘടനയുടെ രൂപീകരണം. അന്ന് MG സോമനായിരുന്നു പ്രസിഡന്റ്. മമ്മൂട്ടിയും മോഹൻലാലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തും TP Madhavan secretary സ്ഥാനത്തും ഉണ്ടായിരുന്നു. വേണു നാഗവള്ളിയായിരുന്നു ജോയിൻറ്റ് സെക്രട്ടറി. ഈ ഭരണസമിതിക്ക് ശേഷം നിലവിൽ വന്ന 1997-2000 വർഷത്തെ ഭരണസമിതിയെ നയിച്ചത് നടൻ മധു ആയിരുന്നു. സുരേഷ് ഗോപിയും രാജൻ ബി ദേവും വൈസ് പ്രസിഡന്റുമാരായും ബാലചന്ദ്ര മേനോൻ സെക്രട്ടറിയായും കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഈ ഭരണസമിതിയുടെ കാലത്ത് ബാലചന്ദ്ര മേനോനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ മാറ്റി. പകരം കമ്മിറ്റിയുടെ ഐകകണ്ഠേനയുള്ള തീരുമാനത്തെ തുടർന്ന് രാഘവനെ സെക്രട്ടറിയാക്കി. 2000-2003 നടന്ന ജനറൽ ബോഡി യോഗം ഇന്നസെന്റിനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവർ വൈസ് പ്രസിഡന്റുമാരും മമ്മൂട്ടി സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയാണ് അന്ന് നിലവിൽ വന്നത്.
ഇന്നസെന്റ് 2018 വരെ സംഘടനയുടെ പ്രസിഡന്റായി തുടർന്നു. ആരോഗ്യത്തെ തുടർന്ന് ഇന്നസെന്റ് പിന്നീടുള്ള കമ്മിറ്റിയിൽ ഔദ്യോഗിക സ്ഥാനം ഏറ്റെടുത്തില്ല. ഇതേ തുടർന്ന് 2018-21 നിലവിൽ വന്ന കമ്മിറ്റി മോഹൻലാലിനെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു. അമ്മയുടെ ഭരണസമിതിയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രസിഡന്റായി തുടർന്നത് ഇന്നസെന്റാണ്. അത് കഴിഞ്ഞാൽ കൂടുതൽ വർഷം അധ്യക്ഷനായത് മോഹൻലാലാണ്. 9 വർഷമാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം ഇരുന്നത് ഇടവേള ബാബുവാണ്. 25 വർഷമാണ് അദ്ദേഹം ആ പദവി അലങ്കരിച്ചത്. സിനിമാ മേഖലയിലെ വനിതാ പ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങളുമാണ് മോഹൻലാലിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി രാജിവെക്കാൻ കാരണമായത്. തുടർന്ന് അഡ്ഹോക് കമ്മിറ്റിയാണ് അമ്മയുടെ സാരഥ്യം വഹിക്കുന്നത്. മുൻ പ്രസിഡന്റ് മോഹൻലാൽ മത്സരിക്കാനില്ലെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. ഈ സ്ഥാനത്തേക്ക് പ്രമുഖരായ പലരും ഇതിനോടകം നാമനിർദ്ദേശ പത്രിക നൽകിക്കഴിഞ്ഞു. ജൂലൈ 31-ന് മത്സരിക്കുന്നവരുടെ അന്തിമ പട്ടിക പുറത്തുവിടും. അടുത്ത മാസം 15-നാണ് അമ്മയിൽ വോട്ടെടുപ്പ് നടക്കുക. അന്നേ ദിവസം വൈകുന്നേരത്തോടെ ഫലപ്രഖ്യാപനം ഉണ്ടാകും. President, vice president, secretary, joint secretary, executive അംഗങ്ങൾ തുടങ്ങിയ സ്ഥാനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇന്നസെന്റിൻ്റെ മരണത്തോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തിയ മോഹൻലാൽ കഴിഞ്ഞ 3 തവണയും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഹേമ കമ്മിറ്റി വിവാദത്തോടെയാണ് മോഹൻലാൽ രാജിവെച്ചതും ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്ന് പ്രഖ്യാപിച്ചതും. ഇതോടെയാണ് പഴയ കമ്മിറ്റി പിരിച്ചുവിടാനും പുതിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കാനും കഴിഞ്ഞ ജനറൽ ബോഡിയിൽ തീരുമാനമായത്.